എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണം. അപ്പം നാളെ തിരുവോണമാണ്. ഇന്ന് ഉത്തിരാട ദിന ദിവസം വിളക്കൊക്കെ കൊളുത്തി എല്ലാം കഴിഞ്ഞു. അപ്പം നാളെ തിരുവോണമാണ്. അപ്പം എല്ലാവർക്കും ഉത്തിരാട ദിനാശംസകൾ, ഓണാശംസകൾ, ഹാപ്പി ഓണം. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം തിരുവോണം നേരം വെളുത്തു. ഇന്നലെ കിടന്നപ്പം മണി 12:25 ആയപ്പോഴാണ് ഞാൻ കിടന്നത്. രാവിലെ ഞാൻ കിച്ചണിലേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാം തേച്ച് ഭദ്രമാക്കി വൃത്തിയാക്കി കഴുകി റെഡിയാക്കി കമത്തി ആക്കിയാണ് പോയി കിടന്നത്. അരി അരച്ച് വച്ചിരിക്കുന്നു ഇഡലിക്ക്. അപ്പോൾ നമുക്ക് രാവിലെ പരിപാടികൾ തുടങ്ങാം. എല്ലാവർക്കും തിരുവോണാശംസകൾ. രാവിലെ തന്നെ സാമ്പാറിനുള്ളത് അടുപ്പി വെച്ചു. ഇനി നമുക്കിന്ന് കാപ്പി ഇഡലിക്കാണ് ഞാൻ ആട്ടി വെച്ചിരിക്കുന്നത്. ഈ ഇഡലിക്ക് കോരി വയ്ക്കണം. ഇന്നലെ രാത്രി കിടന്നപ്പോഴത്തേക്ക് തോന്നി താമസിച്ചു. എല്ലാം ഒതുക്കി എല്ലാം അരിഞ്ഞൊക്കെ വെച്ചിട്ടാണ് ഞാൻ കിടന്നത്. ഈ വിളക്കിൽ നിറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ടാണ് ഞാൻ കിടന്നത്. പക്ഷേ വിളക്കണഞ്ഞ് രാവിലെ എണീച്ചപ്പം. അപ്പം ഞാൻ ഇഡ്ഡലിക്ക് കോരി വയ്ക്കട്ടെ. ചായ ഇട്ട് വച്ചിരിക്കുന്നു. അപ്പം തിരുവോണത്തിൻ്റെ കാപ്പി ഇതാണ്, ഇഡ്ഡലി സാമ്പാറുമാണ്. അപ്പം അണ്ണനും ഞാനും കൂടെ ഒത്തു കുടിക്കാമെന്ന് പറഞ്ഞിരുന്നിട്ട് എനിക്ക് അടുപ്പിൻ്റെ മൂട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറാൻ ഓരോന്നോരോന്ന് വെച്ചേക്കുന്നത് കൊണ്ട് അണ്ണൻ കാപ്പി കുടിച്ചു. കുടിച്ചിട്ട് അണ്ണൻ അങ്ങ് കടയിലോട്ടൊക്കെ പോയി. ഓണമല്ലേ, നമുക്ക് ചാണപ്പാറ ഓണപ്പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാം കുടിച്ചോ? കുടിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു.
പിന്നെ എൻ്റെ ഇഡ്ഡലിയും സാമ്പാറും ഇഷ്ടമുള്ള എൻ്റെ മക്കൾക്ക് ഓണമായിട്ട് എന്തോ ചെയ്യാം. അപ്പം എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് തിരുവോണമായിട്ട് ഇതാണ്. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. നമുക്ക് ഈ വർഷം ഓണമായിട്ട് വലിയൊരു ഇതായിട്ടൊന്നുമില്ല. എന്നാൽ ചെറിയ രീതിക്ക് വിളക്കൊക്കെ ഇന്നലെ ഉത്തരാടമായിട്ട് നല്ല രീതിക്ക് ഞാൻ മാലയൊക്കെ ഇട്ട് ഒരുക്കി. എന്നാലും ഒരു വീട്ടിലൊരാളനക്കമോ ഒന്നുമില്ല. ഒരു സമാധാനപരമായിട്ടുള്ളൊരു ചെറിയ രീതിക്കുള്ളൊരു ഓണം അത്രയേ ഉള്ളൂ. വലിയ ആഡംബരമായിട്ടോ വലിയ രീതിക്കോ ഒന്നുമില്ല. നമുക്കൊരു ചെറിയ രീതിക്കുള്ളൊരു ഒതുങ്ങിയ ഓണം ഈ വർഷം അത് മതി എന്ന് വിചാരിച്ചു. അതുകൊണ്ട് എല്ലാവർക്കും ഹാപ്പി ഓണം. സമ്പൽ സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും നല്ലൊരു വർഷം നിങ്ങൾക്കെല്ലാവർക്കും ആശംസിക്കുന്നു. ഹാപ്പി ഓണം.
ഇപ്പോൾ ഓണസദ്യയൊക്കെ വിളമ്പി. തിരുവോണസദ്യ ഇഞ്ചി, നാരങ്ങ, മാങ്ങ, പച്ചടി, തോരൻ, അവിയൽ, ചോറ്, പരിപ്പ്, പപ്പടം, സാമ്പാർ, പുളിശ്ശേരി, പായസം, പഴം, പപ്പടം, ശർക്കര വരട്ടി, ചിപ്സ്. ഇത്രയുമാണ് നമ്മുടെ തിരുവോണ സദ്യയുടെ.
നാരങ്ങ പച്ചടി,
പോരെ?
ലെവലല്ലാതെ വിളമ്പി, മാങ്ങ, അവിയൽ, തോരൻ, പച്ചടി കൊണ്ടുവന്നു,
ഇത്രയും പോരെ? ഞാൻ ഓരോന്നോരോന്ന് ഇന്നതാണെന്ന് പറയാണ്. അത്ര സ്ഥലത്തെ വീട്ടിലെ ശബ്ദം അത് മാറ്റാൻ വേണ്ടി ഞാനത് മാറ്റിയിട്ട് വോയിസ് ഓവർ കൊടുക്കുകയാണ്. അപ്പം മോളും കൊച്ചുമൊക്കെ അവിടെ നിന്ന് ഉച്ചയ്ക്ക് ഊണ് കഴിച്ചിട്ട് അവരിഞ്ഞ് വന്നു.
ശർക്കര വരട്ടി.
അതുകൊണ്ടാണ് നമ്മൾ ഇത്തിരി ഇന്ന് ലേറ്റായത് ഉണ്ണാനായിട്ട്. 1 മണിയായി. 11 മണിക്ക് മുമ്പേ ജോലിയൊക്കെ ഒതുങ്ങി. അപ്പോൾ ദേ കൊച്ചുമോന് ചോറ് വേണ്ട ചോറ് വേണ്ട എന്ന് പറയുകയാണ്. അക്കരെ ഒന്ന് കഴിച്ചു, വേണ്ട വേണ്ട എന്ന്. എന്നാലും നിർബന്ധിച്ച് അത് കേട്ടപ്പോൾ ഒരു വിഷമം തോന്നി, വേണ്ട എന്ന് പറയുന്ന കേട്ടപ്പോൾ. അങ്ങനെ അച്ചാച്ചൻ ഒരു ചെറിയ ഇലയിട്ട് മോനും ഒരു പിടി ചോറ് ഇടാനായിട്ട് ഒരുങ്ങുകയാണ്. അതാണ് ആ കാണുന്നത്. ശർക്കര വരട്ടിയും ചിപ്സും വെച്ചു. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിരുന്ന് സന്തോഷമായി ഒരു പിടി ചോറ് കഴിച്ചു. അച്ഛൻ കുട്ടൂസ് മോനാണ് ആ ഇല കൊണ്ടുവന്ന് ലാസ്റ്റ് ഇടുന്നത്. കുട്ടൂസ് മോൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിരുന്നത് കൊണ്ടാണ് അത് അവന് വിളമ്പാഞ്ഞത്. അപ്പം തിരുവോണം കഴിഞ്ഞ വർഷം അപ്പം അമ്മ തൊട്ട് മേലമ്മ ഇതെല്ലാം കണ്ടുകൊണ്ട് സന്തോഷമായിട്ടിരിപ്പുണ്ട്. കഴിഞ്ഞ വർഷം നമുക്ക് ഓണമില്ലായിരുന്നു. അതുകൊണ്ട്.
അപ്പോൾ ഇത്രയും തന്നെയായിരുന്നു എൻ്റെ തിരുവോണ വിശേഷങ്ങൾ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് എൻ്റെ തിരുവോണ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ അവിട്ടം വിശേഷങ്ങളുമായി കാണാം. എല്ലാവർക്കും ഹാപ്പി ഓണം. ടാറ്റാ, ബൈ.